നമ്മുടെ ഈ ബാച്ചിലത്തെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇവരെല്ലാവരും നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാത്തിലും നല്ലപോലെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ മാത്രമാണ് 6, 4 കുഞ്ഞൊക്കെ ഉള്ളത്. പിന്നെ എല്ലാത്തിലും 7, 8, 9, പിന്നെ ഒരെണ്ണത്തിൽ 10 വരെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിലുള്ള കെയറിങ്ങും നല്ല ഫുഡൊക്കെ കൊടുക്കുന്ന കാരണം കൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഉണ്ടാക്കി കാണാൻ ബ്രീഡിംഗ് ബോക്സിന്റെ അളവെന്ന് പറയുന്നത് നീളം 16 ഇഞ്ചും വീതി 10 ഇഞ്ചും പിന്നെ ഹൈറ്റ് വരുന്നത് 6 ഇഞ്ചുമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് മൾട്ടിവുഡിന്റെ അവിടെ ഉള്ളൊരു പീസ് ഉണ്ടായിരുന്നു. ആ ഒരു പീസ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. മൾട്ടിവുഡ് ആകുമ്പോൾ ഇച്ചിരി റേറ്റ് കൂടെങ്കിലും കുറേ നാൾ കേട് കൂടാണ്ടിരുന്നോളും. പിന്നെ അതിൻ്റെ ഒരു ബീഡിങ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുയൽ കടിച്ച് നശിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ നാൾ കൂടിയും നമുക്ക് ഈട് കിട്ടും. അതുകൊണ്ടാണ് ആ ഒരു ഇത് കൊടുത്തേക്കുന്നത്. അത് നമ്മുടെ സീലിംഗ് ഒക്കെ ചെയ്യണതിൻ്റെ വേസ്റ്റ് വന്ന ചാനലാണ്. പിന്നെ ഞാൻ കൂടുതൽ ബോക്സ് ഉള്ള കാരണം കൊണ്ട് വീണ്ടും കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡ് കൊണ്ട് ചെയ്യാനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പീസാണ്. പിന്നെ അത് വെള്ളം നനഞ്ഞാലൊന്നും പെട്ടെന്ന് കേടാവില്ല. എന്നിരുന്നാലും അത് കാര്യം നശിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബീഡിങ് കൊടുത്തത്. പിന്നെ ഈ ബ്രീഡിംഗ് ബോക്സ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇടാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.